കയ്പമംഗലം മണ്ഡലത്തിലെ കുടിവെള്ള പ്രശ്ന പരിഹാരം തേടി ജില്ലാ കളക്ടർ ഉന്നത യോഗം വിളിച്ചു. കയ്പമംഗലം മണ്ഡലത്തിലെ കുടിവെള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും മണ്ഡലത്തിലെ കൂടുതൽ മേഖലയിലേക്ക് കുടിവെള്ളം വ്യാപിപ്പിക്കുവാനും നടപ്പാക്കുന്ന പദ്ധതികളുടെ പുരോഗതി വിലയിരുത്തുവാനും വേണ്ടി ഇ ടി ടൈസൺ മാസ്റ്റർ എംഎൽഎയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യ ഉന്നത യോഗം വിളിച്ചു ചേർത്തു. യോഗത്തിൽ വാട്ടർ അതോറിറ്റിയുടെ നിരുത്തരവാദിത്വത്തെ ചൂണ്ടിക്കാട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ രൂക്ഷമായ വിമർശനങ്ങൾ യോഗത്തിൽ രേഖപ്പെടുത്തി. എംഎൽഎ ഫണ്ട് ഉപയോഗപ്പെടുത്തി നടപ്പാക്കുന്ന രാമൻകുളം പദ്ധതിയിൽ ഉൾപ്പെടുത്തുവാൻ തീരുമാനിച്ച വാട്ടർ ടാങ്ക് സ്ഥാപിക്കാത്തതിലും നിലവിലെ അറ്റകുറ്റപ്പണികൾ വൈകിപ്പിച്ച് കുടിവെള്ളം പാഴാക്കുന്നതിലും എംഎൽഎ ആശങ്ക പ്രകടിപ്പിച്ചു. ആവശ്യമെങ്കിൽ മണ്ഡലത്തിലെ കുടിവെള്ള പ്രശ്ന പരിഹാരത്തിനായി തിരുവനന്തപുരത്ത് വകുപ്പ് മന്ത്രിയുടെ ചേംബറിൽ ഉന്നതതല യോഗം വിളിപ്പിക്കുമെന്നും എംഎൽഎ പറഞ്ഞു. കൂടാതെ ഓരോ ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിലെയും അറ്റകുറ്റപ്പണികൾക്കായി പഞ്ചായത്തുകൾക്ക് സ്വന്തമായി കോൺട്രാക്ട് കൊടുക്കുവാനുള്ള അനുമതിക്കായി ജില്ലാ ആസൂത്രണ സമിതിയുടെ ശുപാർശയോടെ സർക്കാരിനോട് അനുമതി തേടും. റോഡുകൾ മുറിച്ച് പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനും അവിടെ റോഡുകളുടെ റീടാറിംഗ് വേഗത്തിലാക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഇരു വകുപ്പുകളും ജില്ലാതലത്തിൽ യോഗം ചേർന്ന് തുടർ നടപടികൾ വേഗത്തിലാക്കും. നിലവിൽ പൊട്ടിയ പൈപ്പുകളുടെ ചോർച്ച അടയ്ക്കൽ ഏറ്റവും വേഗത്തിൽ പൂർത്തിയാക്കുവാനും യോഗത്തിൽ തീരുമാനമായി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ കുടിവെള്ളക്ഷാമം നേരിടുന്ന വാർഡ് 9, 10, 11 പ്രദേശങ്ങളിലെ പൈപ്പ് ലൈനുകളിലെ ബ്ലോക്ക് കണ്ടെത്തി പരിഹരിക്കുവാൻ സ്പെഷ്യൽ ടീമിനെ നിയോഗിക്കുവാനും യോഗത്തിൽ തീരുമാനമായി. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യയുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ E T Tyson master MLA, Mathilakam block president C K Girija, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം എസ് മോഹനൻ, സീനത്ത് ബഷീർ, വിനീത മോഹൻദാസ്, ശോഭന രവി, ചന്ദ്രബാബു, ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Manjula Arun, Thrissur ADM T Murali, Thrissur RDO, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ K S Jaya, Sugatha Sasidharan, ward member Shahida Muthukoya Thangal, Shivalaya construction project manager in charge Shri Vinu, water authority Irinjalakuda executive engineer Biji Paul, Guruvayur assistant executive engineer Mini, Mathilakam assistant engineer Haida Moses, Guruvayur assistant engineer Sandhya, Vadanappally section overseer Sudheer തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു.